ഹലോ ഫ്രണ്ട്സ്, ചന്ദ്രകാന്തത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദയുടെ ആ ഒരു റിസൾട്ട് വന്ന സന്തോഷത്തിലും അഭിനന്ദിക്കണം എന്നുള്ള ആ ഒരു തീരുമാനത്തിലും നമ്മുടെ ഗൗതം നെറ്റിയിലേക്ക് ഒരു ഉമ്മ കൊടുക്കാനായിട്ട് പോവുകയാണ് കേട്ടോ നന്ദയുടെ. അപ്പം നന്ദയോട് പറയണം, നീ ഒന്ന് കണ്ണടയ്ക്ക് എന്ന് പറയുന്ന കണ്ണടച്ച് നിൽക്കുന്ന നേരത്ത് ഉമ്മ കൊടുക്കാനായിട്ട് നെറ്റിയുടെ അടുത്തേക്ക് ചെല്ലുന്ന നേരത്ത് ഇത് പിങ്കി കണ്ടുകൊണ്ട് വരിക കേട്ടോ. പെട്ടെന്ന് തന്നെ പിങ്കിക്ക് ദേഷ്യം വന്നിട്ട് ഗൗതം എന്ന് വിളിക്കുന്നുണ്ട്. ഗൗതമും നന്ദയും കൂടെ ഞെട്ടി തിരിഞ്ഞ് നോക്കുമ്പോൾ പിങ്കി, നന്ദയ്ക്കൊന്നും മനസ്സിലാവുന്നില്ല എന്താ സംഭവിച്ചതെന്ന്. ഗൗതം എന്താ ഈ ചെയ്തത്, ഈ ചെയ്തത് ശരിയാണോ നിങ്ങൾ എന്നൊക്കെ ഇങ്ങനെ. അപ്പോൾ ഗൗതം ചോദിക്കുന്നു, ഞാനെന്താ ചെയ്തത് എന്നും പറഞ്ഞ് ഗൗതം മിണ്ടാതെ നിൽക്കുന്നു. നിങ്ങൾ എനിക്ക് തന്ന വാക്ക് തെറ്റിച്ചു. നിങ്ങൾ എന്നോട് എന്താ പറഞ്ഞത്? ഞാനല്ലാതെ ഇനിയൊരു പെണ്ണിനെ നോക്കില്ല, തൊടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് വാക്ക് തന്ന നിങ്ങൾ ആ വാക്ക് തെറ്റിക്കുകയാണോ ചെയ്യുന്നത്? അപ്പം നന്ദ അന്തം വിട്ട് നിൽക്കുക, അതിന് വേണ്ടി എന്താ ഇപ്പോൾ സംഭവിച്ചതെന്നുള്ളത്. അപ്പം കുറേ പറയുന്നുണ്ട്, നിങ്ങൾ ഇത്തരക്കാരനായിരുന്നല്ലേ, ഞാൻ ഒരിക്കലും പ്രതീക്ഷ നിങ്ങൾക്ക് വേണ്ടി കാത്തിരുന്ന എന്നെ എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ ചതിച്ചല്ലോ എന്നൊക്കെ പറയാണ് കേട്ടോ പിങ്കി. അപ്പോൾ നന്ദ ചോദിക്കുന്നു, എന്താ ഇപ്പോൾ സംഭവിച്ചേ അവസാനം, എന്താ നിങ്ങൾക്ക് നാവില്ലേ, നിങ്ങൾ എന്താ മിണ്ടാത്ത നിങ്ങൾക്ക്? അപ്പം നന്ദ ചോദിക്കുന്നുണ്ട്, എന്താ ഇപ്പോൾ ഗൗതം സാർ എന്നെ ചെയ്യാൻ വന്നേ, എന്താ അത് ഇയാൾ പറയില്ല, ഇയാൾക്കത് പറയാനുള്ള ഗട്ട്സ് ഇല്ല എന്നിങ്ങനെ പിങ്കി പറയുമ്പോൾ ഗൗതം പറയുന്നുണ്ട്, അതെന്താ ഗട്ട്സ് ഇല്ലാത്തത്? എനിക്ക് പറയുന്നുണ്ട് ഒരു കുഴപ്പമില്ല, ഗട്ട്സ് ഇല്ലാത്തത് കൊണ്ടല്ല പിങ്കി ഞാൻ മിണ്ടാതെ നിന്നത്, നീ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ കസിൻ്റെ ഭാര്യയാണ് നീ, അതുകൊണ്ടാണ് ഞാൻ മിണ്ടാതെ നിന്നത് എന്ന് പറയുമ്പോൾ നന്ദ ചോദിക്കും, എന്താ ഗൗതം സാറേ എന്താ ഉണ്ടായത്? അല്ല, നീ നിനക്ക് ഇങ്ങനെ പരീക്ഷയ്ക്ക് നല്ല മാർക്ക് കിട്ടിയില്ലേ, നിനക്കൊരു അഭിമോദനം തരണമല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ നിൻ്റെ നെറ്റിയിലേക്കൊരു ഉമ്മ വയ്ക്കാനാണ് പോയത്, അത് ചെയ്തത് തെറ്റാണോ നീ പറ. അല്ലെങ്കിൽ തന്നെ അങ്ങനെ ചെയ്തതുകൊണ്ട് പിങ്കിക്ക് ദോഷം വരേണ്ട ഒരു കാര്യമില്ല, പിങ്കിക്ക് ദേഷ്യം വരേണ്ട കാര്യവും ഇല്ല. അത് അഥവാ അങ്ങനെ എന്തെങ്കിലും ഇഷ്ടക്കേടുണ്ടെങ്കിൽ നന്ദ പറയട്ടെ എന്ന് പറയുമ്പോൾ നന്ദ പറയും, ഏ അതിനെന്താ, എൻ്റെ ഭർത്താവല്ലേ, എൻ്റെ ഭർത്താവിന് എന്നെ ഉമ്മ വയ്ക്കുന്നതിന് എന്താ കുഴപ്പം, എനിക്കൊരു കുഴപ്പമില്ല എന്ന് പറയണം കേട്ടോ. അപ്പോഴത്തേനും പിങ്കി ചമ്മി നാറി പോവുക. അല്ലെങ്കിൽ തന്നെ നിങ്ങളെന്തിനാ ഈ പെണ്ണ് സ്വർഗത്തിലെ കട്ടുറുമ്പാവുന്നത്, ഞാനങ്ങനെ കേട്ടിട്ടേ ഉള്ളൂ സ്വർഗത്തിലെ കട്ടുറുമ്പാവുന്നത്, ഇപ്പം ഞാൻ കണ്ടു എന്നും കൂടി ഇങ്ങനെ നന്ദ പറയുമ്പോൾ പിങ്കി ചമ്മി നാറി ഇറങ്ങി പോവുക കേട്ടോ. മതിയായി എനിക്ക്, എന്നെ നിങ്ങളും നാണം കെടുത്തിയല്ലോ, നിങ്ങളും എന്നെ അപമാനിച്ചു, നിങ്ങളുടെ ഭാര്യയെ എന്നെ അപമാനിച്ചു എന്നും പറഞ്ഞ് പിങ്കി ഒറ്റ പോക്ക് പോവുക കേട്ടോ. ആ ഒരു ഫ്രസ്ട്രേഷനിൽ അങ്ങനെ നിൽക്കുമ്പോഴാണ് നമ്മുടെ മോഹിനി വരുന്നത്. മോഹിനി ചിറ്റമ്മ വന്ന് നല്ല പോലെ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതിനൊക്കെ പരിഹാരമായിട്ട് നമുക്കൊരു കാര്യം ചെയ്യാം പിങ്കി, ഞാനൊരു വഴി കണ്ടിട്ടുണ്ട്. എന്തായാലും നാളെ പൊങ്കാലയല്ലേ, ഈ പൊങ്കാല അവൾ ഇടാൻ ഇടരുത്, നമുക്കത് മുടക്കണം എന്ന് പറയാണ്. അതെങ്ങനെ മുടക്കാൻ പറ്റും ചിറ്റമ്മേ? അതൊക്കെ ഉണ്ട്, അവൾ അടുപ്പ് കൂട്ടൂലേ, ഓരോരുത്തരും ഇങ്ങനെ തീ കൊളുത്തി ഓരോ അടുപ്പിലായിട്ട് കൊളുത്തി കൊളുത്തി വരുമ്പോഴത്തേക്കും നന്ദയുടെ അടുപ്പ് കത്താൻ പാടില്ല, അപ്പോൾ അവൾക്ക് ദൈവദോഷമുണ്ടെന്ന് വിചാരിക്കും എല്ലാവരും, അങ്ങനെ ആക്കി തീർക്കണം. ഏയ് അതൊന്നും വേണ്ട ചിറ്റമ്മേ, പാവം കിട്ടില്ലേ, കാരണം ദേവീ കോപം എങ്ങാനും കിട്ടിയാലോ ദൈവത്തിൻ്റെ ആ ഒരു ഇതല്ലേ എന്ന് പറയുമ്പോൾ ഏയ് അതിലൊന്നും കാര്യമില്ല, ഇങ്ങനെ ഒരു അവസ്ഥ നമ്മൾ ഉണ്ടാക്കിയെടുക്കണമെന്ന് പറയാൻ കേട്ടോ. അപ്പം എന്തായാലും പിങ്കിക്ക് എങ്ങനെയെങ്കിലും നന്ദയെ അപമാനിക്കണമെന്നാണല്ലോ, പിങ്കിയും കൂട്ടി നിൽക്കുക കേട്ടോ. അങ്ങനെ മോഹിനി ഈ ഒരു ഐഡിയയുമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പിറ്റേ ദിവസം ഇവരുടെ ആ ഒരു പൊങ്കാലയില്ലേ, പൊങ്കാല സമയത്ത് എല്ലാവരും ഇങ്ങനെ റെഡിയായി നിൽക്കുവാണ്. അപ്പോൾ പൊങ്കാല ഇടാൻ വേണ്ടിയിട്ട് എല്ലാവരും റെഡിയായി നിൽക്കുന്ന സമയത്ത് തലേ ദിവസം തന്നെ നമ്മുടെ പേ നമ്മുടെ നന്ദ ഗൗതമിൻ്റെ അടുത്ത് കിടക്കുന്നില്ല, മാറിക്കിടക്കുക. അപ്പോൾ ഗൗതം ചോദിക്കുന്നുണ്ട്, നീ എന്താ മാറിക്കിടക്കുന്നേ? അല്ല, നാളെ എനിക്ക് വ്രതമാണ്, നാളെ പൊങ്കാലയല്ലേ, അതിനെന്തായാലും നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരെ പോലെ അല്ലല്ലോ കഴിയണം, നീ ഇവിടെ വന്ന് കിടന്നു. അങ്ങനെയല്ല, പണ്ടത്തെ നന്ദയല്ല ഇപ്പോൾ, ഇപ്പോൾ പുതിയ നന്ദയാണ് എന്നിങ്ങനെ പറഞ്ഞിട്ട് താഴെ കിടക്കട്ടോ. അങ്ങനെ അവർ തമ്മിലുള്ള സല്ലാപങ്ങളും ഒക്കെയായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ നന്ദ പഠിച്ചെല്ലാം കഴിഞ്ഞിട്ട് തിരിച്ച് പോകുമെന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ഗൗതമിന് വിഷമാവുകയാണ്. അപ്പോൾ നന്ദ ആ വിഷമം മാറ്റുന്നുണ്ട്, ഞാൻ എങ്ങും പോവില്ല, ഗൗതം സാറിൻ്റെ കൂടെ തന്നെ ഉണ്ടാവും, ഞാൻ പോകും എന്ന് ഉദ്ദേശിച്ചത് ഡോക്ടറെല്ലാം പഠിച്ച് കഴിഞ്ഞിട്ട് ഞാൻ ജോലിക്ക് പോകുന്നതാണ്, നമുക്ക് ഒരുമിച്ച് പോവാം, സാറ് സാറിൻ്റെ ഡ്യൂട്ടിക്കും ഞാൻ എൻ്റെ ഡ്യൂട്ടിക്കും എന്നൊക്കെ രാത്രി ഇങ്ങനെ പറഞ്ഞിരിക്കണം കേട്ടോ. അത് കഴിഞ്ഞാണ് പിറ്റേ ദിവസം രാവിലെ പൊങ്കാല വരുന്നത്. പൊങ്കാലയ്ക്ക് എല്ലാവരും റെഡിയായി നിൽക്കുകയാണ്. ഇത് എങ്ങനെ ഇവരെല്ലാം ഇവിടുന്ന് മാറ്റിയാലല്ലേ അടുപ്പിൽ വെള്ളം കോരി ഒഴിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ മോഹിനിയും പ്രിയയും കൂടെ ഇങ്ങനെ കാത്തിരിക്കണം. പ്രിയ ഉണ്ടല്ലോ കുഴുത്തുരുമ്പി, അവൾ ഓടിച്ചെന്നിട്ട് നമ്മുടെ രേവതിയോടും എല്ലാവരോടും പറയുക, എന്നാലും നിങ്ങൾ ചെയ്ത വലിയ ചതിയായി പോയി കേട്ടോ. എന്താ എന്താ മോളെ, നമ്മുടെ മഹാദേവൻ വല്യച്ഛൻ്റെ ഫോട്ടോയും അസ്ഥിത്തറയിലൊക്കെ പോയി ഒന്ന് തൊഴുതിട്ട് വന്നിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. വല്യമ്മയും ഞങ്ങളെല്ലാവരും പോയായിരുന്നു, എന്നാലും നിങ്ങളാരും പോയില്ലല്ലോ. അപ്പോൾ ഉടനെ രേവതി പറയുന്നുണ്ട്, വരൂ ഒരു കാര്യം ചെയ്യാം, നമുക്കെല്ലാവർക്കും കൂടെ പോയി, ഞാനതിൻ്റെ തിരക്കിൽ വിട്ടുപോയത്, നമുക്കവിടെ പോയി തൊഴുതിട്ട് വരാം. അങ്ങനെ നന്ദമോളും എല്ലാവരെയും വിളിച്ചിട്ട് പോവുകയാണ്. അങ്ങനെ നമ്മുടെ അരുണും ഗൗതമും എല്ലാവരും കൂടെ പോവാട്ടോ. ഈ തക്കം നോക്കിയിട്ട് ഒരു കന്നാസ് നിറച്ച് വെള്ളം എടുത്തുകൊണ്ട് വന്ന് ആ മോഹിനി നമ്മുടെ നന്ദ അടി അടുപ്പ് കൂട്ടി വെച്ചിരുന്ന ആ അടുപ്പിലെല്ലാം അടുപ്പിലും ആ വിറകിലൊക്കെ പച്ച വെള്ളം കോരി നിറച്ചൊഴിച്ച് വെച്ചിരിക്കുകയാണ് കത്താതിരിക്കാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് അവരുടെ പ്ലാനെല്ലാം കഴിയുമ്പോൾ അവർ തിരിച്ച് വരുന്നുണ്ട്. അങ്ങനെ തിരിച്ച് വന്ന് നിൽക്കുമ്പോൾ അനൗൺസ് ചെയ്യുന്നുണ്ട്, ഭണ്ഡാരടപ്പിലേക്ക് വിളക്ക് കൊളുത്തുന്നുണ്ട്. അപ്പോൾ എല്ലാവരും തീ കൊളുത്താൻ അങ്ങനെ തീയും കൈമാറി കൈമാറി വരികയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ പിങ്ങ ഗൗതമിൻ്റെ അമ്മ പറയുന്നുണ്ട്, ആദ്യം പിങ്കിയോടെ പറയണം മോളെ, ഈ തീ വാങ്ങിച്ച് അടുപ്പിലേക്ക് വെക്കും, ആ ദേവിയെ പ്രാർത്ഥിച്ചോളണം, അതായത് അർജുന ഒരു ആപത്തും വരാതെ തിരിച്ചിവിടെ എത്തിക്കണേന്ന് പ്രാർത്ഥിച്ചിട്ട് വേണം ഇത് ചെയ്യാനെന്ന്. അങ്ങനെ അത് കയ്യിൽ വാങ്ങി തീ അടുപ്പത്ത് വെക്കുന്നതിന് മുമ്പേ പിങ്കി പ്രാർത്ഥിക്കുന്നത്, അമ്മേ ആറ്റുകാലമ്മേ, അമ്മയ്ക്ക് എൻ്റെ മനസ്സറിയാലോ ഗൗതം, അതാണ് എൻ്റെ ആഗ്രഹം, എനിക്കത് നടത്തിത്തരണേന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. ഇന്നത്തെ എപ്പിസോഡ് കേട്ടോ. പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരാൻ. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.